ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പത്തരമാറ്റിലെ ഇന്നത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂവിലേക്ക് സ്വാഗതം. അങ്ങനെ ഇന്നലെ എപ്പിസോഡ് അവസാനിക്കുമ്പോൾ ജലജ ദേവയാനോട് പറയുന്നുണ്ട്, ഏടത്തി ഏടത്തി ഇപ്പോൾ രണ്ടാം സ്ഥാനമാണെന്ന് തോന്നുന്നു. ഞാൻ വിചാരിച്ചില്ല ആദർശ് ഇങ്ങനെ മാറുമെന്ന്. ഞാൻ എൻ്റെ മകനെ സ്നേഹിക്കുന്നേക്കാളും നൂറിരട്ടിയായിട്ട് ഏടത്തി ആദർശിനെ സ്നേഹിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ ഏടത്തിക്ക് ഇപ്പോൾ രണ്ടാം സ്ഥാനമാണെന്ന് തോന്നുന്നു, ഭാര്യയെ സപ്പോർട്ട് ചെയ്യുന്നത് കണ്ടില്ലേ എന്ന് ജലജ തീ കൊളുത്തി കൊടുക്കുന്നുണ്ട്. അപ്പം അത് കേട്ടിട്ട് ദേവയാനിക്കും അതേപോലുള്ളൊരു സംശയമൊക്കെ വരുന്നുണ്ട്. ഏടത്തിയുടെ മകനൊക്കെ കൈവിട്ട് പോയി, ഇനി എന്ത് ചെയ്തിട്ടും കാര്യമില്ല, ഇപ്പം അവളുടെ കയ്യിലാണ് മകൻ ഇരിക്കുന്നത് എന്നൊക്കെ ജലജ പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ആദർശം നയനയും തമ്മിൽ സംസാരിക്കുകയാണ്. അങ്ങനെ ചോദിക്കുന്നുണ്ട്, നീ എന്തെങ്ങനെ ഇവിടെ വന്നിരിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം നല്ലൊരു ക്ലൈമറ്റൊക്കെ ആണെന്ന് പറയുകയാണ്. അങ്ങനെ ആദർശ് പറയുന്നുണ്ട്, നാളത്തെ ക്ലയൻസ് മീറ്റിങ്ങിനെ പറ്റിയിട്ട് എനിക്ക് എന്താണെന്നുള്ള കാര്യം അറിയില്ല എന്ന്. അപ്പം നയന ചോദിക്കുന്നുണ്ട്, എന്താണ്? അല്ല, ഞങ്ങളിപ്പോൾ ഡിസൈൻസൊക്കെ വരച്ച് കൊടുത്തിട്ടുണ്ട്, പക്ഷേ അതിലെന്തെങ്കിലും കറപ്ഷൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശ്രേയ അങ്ങോട്ട് വരേണ്ടി വരുമെന്ന് പറയുകയാണ്. അപ്പം നയന പറയുന്നുണ്ട്, ആ കുട്ടിക്ക് വരാൻ പറ്റാത്ത സാഹചര്യമാണെന്നല്ലേ പറഞ്ഞേ, പിന്നെ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ നാളെ ആ ഒരു കാര്യത്തിൽ തീരുമാനമാവണം, കാരണം ശ്രേയ വന്നില്ലെങ്കിൽ ആ ഒരു വലിയൊരു ഓർഡർ നമുക്ക് നഷ്ടപ്പെടും, അതുകൊണ്ട് ആ കുട്ടി വന്നേ പറ്റുള്ളൂ, അതുകൊണ്ട് ആ ഡിസൈനിൽ വലിയ കറക്ഷനൊന്നും വരാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ നയനയാണെന്നുണ്ടെങ്കിൽ ശ്രേയയെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുമ്പം ആദർശ് ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്ത് പറ്റി ഈ ഒരു വിഷയത്തിൽ വല്ലാത്ത ഇൻട്രസ്റ്റ് എടുക്കുന്നു എന്ന്. അപ്പോൾ പറയുന്നുണ്ട്, എന്നെപ്പോലുള്ളൊരു സ്ത്രീയല്ലേ അതുകൊണ്ടാണ് എന്ന് നയന ആദർശിൻ്റെ അടുത്ത് പറയുന്നുണ്ട്. അപ്പം അതിനുശേഷം നയന പറയുന്നുണ്ട്, എനിക്ക് ഉറക്കം വരുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് അവിടെ നിന്നും ആദർശിൻ്റെ അടുത്തുനിന്ന് പോകുന്നത്. എന്നിട്ട് അപ്പം തന്നെ പവിത്രയെ വിളിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, പവിത്ര നാളെയാണല്ലേ ക്രൈ ക്ലയൻസിൻ്റെ മീറ്റിംഗ്, ശ്രേയയെ അങ്ങോട്ട് വിളിക്കുമെന്നൊക്കെയാണല്ലോ പറയുന്നത് എന്ന് പറഞ്ഞപ്പോൾ പവിത്ര പറയുന്നുണ്ട്, ഞാൻ ആ കാര്യം പറയാനായിട്ട് മാഡത്തിനെ വിളിക്കാനായിട്ട് ഇരിക്കുകയായിരുന്നു, ആ സമയത്താണ് മാഡം വിളിച്ചതെന്ന് പറയുന്നുണ്ട്. സാർ എന്താ ഉദ്ദേശിച്ചെന്നുള്ള കാര്യം എനിക്കറിയില്ല, സാർ എന്തൊക്കെയോ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ട്. മാഡം എങ്ങനെയെങ്കിലും ഈ ഒരു വിഷയത്തിൽ നിന്ന് തന്നെ എങ്ങനെ രക്ഷിക്കണം എന്ന് പറയുമ്പം പവിത്രയുടെ അടുത്ത് നയന പറയുന്നുണ്ട്, എന്നെ ആദ്യം തന്നെ ഒന്ന് രക്ഷിക്ക്, ഞാൻ നിങ്ങളൊരു സമയത്ത് സഹായിച്ചതല്ലേ, ഞാൻ വരേണ്ട സാഹചര്യം എങ്ങനെയെങ്കിലും ഒന്ന് ഒഴിവാക്കി തരണം പവിത്ര എന്ന് പറയുകയാണ്. ഞാൻ നോക്കട്ടെ മാഡം എന്ന് പറഞ്ഞിട്ട് പവിത്ര ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നന്ദാവനാണ്. നന്ദാവനത്തിലാണെന്നുണ്ടെങ്കിൽ ഗോവിന്ദനും കനകയും കൂടിയിട്ട് രാത്രിയായിട്ടും നന്ദു വരാത്തത് കൊണ്ട് എത്തിരുന്നിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഈ കുട്ടി എവിടെ പോയിരിക്കുകയാണ് ഇത്ര നേരമായിട്ടും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടേക്ക് നന്ദു വരുന്നുണ്ട്. നന്ദുവിനെ കണ്ടപ്പോൾ ഗോവിന്ദൻ ദേഷ്യപ്പെടുന്നുണ്ട്. തോന്നിയ സമയത്തൊക്കെ തെണ്ടി തിരിഞ്ഞിട്ട് രാത്രിയാവുമ്പോൾ ഇങ്ങോട്ട് കയറി വരാനായിട്ട് സാധിക്കില്ല, എല്ലാവരെ പോലെ നീയും അങ്ങനെ ആയിത്തീർന്നു എന്നൊക്കെ പറഞ്ഞ് നന്ദുവിനെ ചീത്ത പറയുകയാണ്. ആ സമയം നന്ദു പറയുന്നുണ്ട്, അച്ഛൻ്റെ കഷ്ടപ്പാട് കണ്ടിട്ട് ഞാൻ ജോലി അന്വേഷിച്ച് പോയതാണ്, എനിക്ക് കഷ്ടപ്പാട് കണ്ടിട്ട് നീ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞാലൊന്നും ഒരു കാര്യമില്ല എന്ന് പറയുമ്പോൾ അവൾ പോക്കറ്റിൽ നിന്നും കുറച്ച് പൈസ എടുത്ത് ഗോവിന്ദന് നേരെ നീട്ടുന്നുണ്ട്. ഞാനൊരു ചെറിയ പണിക്ക് പോയതായിരുന്നു, ഈവൻ മാനേജ്മെൻറ്റിന് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ കുറച്ച് കുറച്ച് പൈസ ഒക്കെ കിട്ടും, അതുകൊണ്ട് നമുക്കിനി ആരെയും പേടിക്കാതെ ജീവിക്കാമെന്ന് നന്ദു അച്ഛനോട് പറയുന്നുണ്ട്. അച്ഛൻ പേടിക്കാതെ ഈ പൈസ ഒന്ന് വാങ്ങുമെന്ന് പറഞ്ഞ് കൊടുക്കുകയാണ്. അങ്ങനെ നന്ദു അകത്തോട്ട് പോകുമ്പോൾ കനക പറയുന്നുണ്ട്, നമ്മുടെ കഷ്ടപ്പാടൊന്നും ഇനി നമ്മുടെ മക്കളുടെ മുമ്പിൽ വെച്ചിട്ട് പറയരുത്, കാരണം നമ്മുടെ കഷ്ടപ്പാട് നന്ദുവിനെയും നയനയെയും വല്ലാതെ ബാധിക്കുന്നുണ്ട് എന്ന് കനക ഗോവിന്ദനോട് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവുകയാണ്.
പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ നയന പുറത്ത് വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ആദർശ് ഓഫീസിലേക്ക് പോകാനായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ചോദിക്കുകയാണ്, നീ എന്താ ഇവിടെ നിൽക്കുന്നതെന്ന്. ഓ ഒന്നുമില്ല ആദർശേട്ടാന്ന് പറയാണ്. അങ്ങനെ ഇന്നത്തെ അല്ലേ മീറ്റിംഗ് എന്താവുമെന്ന് ചോദിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ശ്രേയയെ വിളിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ അവളെ വിളിക്കേണ്ട സാഹചര്യമാണെങ്കിൽ വിളിച്ചല്ലേ പറ്റൂ, ക്ലയൻസ് വന്നു കഴിഞ്ഞാലേ അറിയാൻ പറ്റുള്ളൂ എന്നൊക്കെ പറയാണ്. അല്ല, നീ എന്തിനാ വെറുതെ ആവശ്യമില്ലാണ്ട് ഈ ഒരു കാര്യത്തിൽ വല്ലാതെ കൈ കടത്തുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുകയാണ്, അത് പിന്നെ ഒന്നുമില്ല എന്ന് നയന പറയുന്നുണ്ട്. ഇനിയിപ്പോൾ ക്ലയൻസ് പറയാണ്, ഈ ഈ ഒരു മോഡലിൽ കറപ്ഷൻ ചെയ്യണമെന്ന് പറഞ്ഞാൽ ശ്രേയ അങ്ങോട്ട് വന്നേ പറ്റൂ, വന്നില്ലെങ്കിൽ ഇന്ന് പവിത്രയുടെ ജോലി വരെ ഇങ്ങനെ പോകുന്ന സ്ഥിതിയിലായിരിക്കും എന്ന് പറയാണ്. എന്തായാലും ഞാനൊന്ന് അമ്മയെ കണ്ടിട്ട് വരട്ടെ, അമ്മയെ കണ്ടു പോയി കഴിഞ്ഞാൽ ഈ ഒരു കാര്യം സക്സസ് ആവുമെന്ന് പറയാണ്. ഓ ഭാര്യയെ കണ്ടുപോയാലും കുഴപ്പമൊന്നുമില്ല എന്ന് പറയുമ്പം നിന്നെ കണ്ടു പോകുന്ന പോലെയല്ല അമ്മയെ കണ്ടു പോകുമ്പോൾ. എനിക്ക് കുഞ്ഞുനാളിൽ വളരെയധികം ശ്വാസം മുട്ടുണ്ടായിരുന്നു, എൻ്റെ അമ്മയാണ് എന്നെ നോക്കി ഇത്രത്തോളം ആക്കിയെടുത്തതെന്ന് പറയുകയാണ്. അപ്പോൾ അത് കേട്ടിട്ട് ഞാൻ എൻ്റെ അമ്മയുടെ കാല് പിടിച്ചാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞ് പോവാണ്. അപ്പം നയന ആലോചിക്കുന്നുണ്ട്, അമ്മേനെ മനസ്സിൽ കൊണ്ട് നടക്കണ മോനാ, അമ്മയെ മാറ്റിയിട്ട് ഇപ്പം എന്നെ സ്നേഹിക്കാനൊന്നും നിൽക്കില്ല എന്ന് പറഞ്ഞ് ആലോചിച്ചിട്ട് അയ്യോ ഇന്നത്തോടുകൂടി എൻ്റെ കാര്യത്തിൽ തീരുമാനമാവുമല്ലോ, ഇന്ന് ശ്രേയ വരേണ്ട വന്നാൽ ഞാൻ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ് നയന. പിന്നീട് കാണിക്കുന്ന ഓഫീസാണ്. അവിടെ ആണെന്നുണ്ടെങ്കിൽ ആദർശ് എല്ലാവരെയും വിഷൊക്കെ ചെയ്ത് നേരെ പവിത്ര അടുത്ത് വരുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഡിസൈൻസൊക്കെ റെഡിയല്ലേ പവിത്ര എന്ന്. അപ്പോൾ പറയുന്നുണ്ട്, അതെ ക്ലയൻസൊക്കെ വന്നു ചോദിച്ചപ്പോൾ അവരൊക്കെ കോൺഫറൻസ് ഹാളിൽ ഇരിക്കുന്നുണ്ടെന്ന് പറയാണ്. ഇന്നെങ്ങാനും കറപ്ഷൻ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ശ്രേയ എന്തായാലും വന്നേ പറ്റുള്ളൂ, അത് നിന്നോട് പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് പറയാണ്. വായോ നമുക്ക് കോൺഫറൻസ് ഹാളിലേക്ക് പോവാമെന്ന് പറഞ്ഞിട്ട് പവിത്രയും കൂട്ടിക്കൊണ്ട് നേരെ ആദർശ് കോൺഫറൻസ് ഹാളിലേക്ക് പോവുകയാണ്. അവിടെ ചെന്നിരുന്ന കഴിഞ്ഞപ്പോൾ പവിത്ര ഡിസൈൻസ് എല്ലാം ആ ഒരു ക്ലയൻസിന് കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ആ ഡിസൈൻസൊക്കെ ഇഷ്ടപ്പെട്ടു, എന്നാലും അതിൽ ചെറിയൊരു കറപ്ഷൻ ഉണ്ടെന്ന് പറയാണ്. പവിത്ര അപ്പം മനസ്സിലാലോചിച്ചുള്ളൂ, ദൈവമേ കറപ്ഷൻ ഒന്നും പറയില്ലെന്ന്. അപ്പം തന്നെ ക്ലയൻസും പറഞ്ഞു ഇതിൽ ചെറിയൊരു കറപ്ഷൻ ഉണ്ടെന്ന്. അപ്പോൾ പവിത്ര പറയുന്നുണ്ട്, ഓക്കെ ഞാൻ അതിൽ ചെറിയ ചെറിയ കറപ്ഷനൊക്കെ ഞാൻ ശരിയാക്കി തരാമെന്ന് പറയാണ്. അപ്പോൾ ക്ലയൻസ് പറയുന്നുണ്ട്, ഓക്കെ ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യാം, കയ്യോടെ ഡിസൈനായിട്ട് പോകാമെന്ന് പറയുകയാണ്. അപ്പോൾ പവിത്ര പോയിട്ട് ചെയ്യാനായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ക്ലയൻസ് പറയുന്നുണ്ട്, അത് കയ്യോടെ തന്നെ ചെയ്താൽ ഞങ്ങൾക്ക് കയ്യോടെ കൊണ്ടുപോകാമെന്നുള്ളൂ, ഇന്ന് ഈ കാര്യം നടന്നില്ലെങ്കിൽ ഞാൻ വേറെ ഞങ്ങൾ വേറെ സ്ഥലത്തേക്ക് പോകും, കാരണം മൂർത്തീസ് ജ്വല്ലറായിട്ട് ഞങ്ങൾക്ക് നല്ല ബന്ധമാണ്, പക്ഷെ നമുക്ക് നല്ല വർക്ക് കിട്ടേണ്ടതല്ലേ, അതുകൊണ്ട് ഇനിയിപ്പോൾ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ അത് നമുക്കും വലിയൊരു വിഷമായിരിക്കും, ഞങ്ങൾക്കിനി ഈ കാര്യത്തെപ്പറ്റി മാറ്റി ചിന്തിക്കേണ്ട വരുമായിരിക്കുമെന്ന് പറയാണ്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, കുറച്ച് നേരം വെയിറ്റ് ചെയ്യൂ, അപ്പോഴേക്കും ഞങ്ങളിത് ശരിയാക്കി വരാമെന്ന് പറഞ്ഞ് എണീക്കുകയാണ്. എന്നിട്ട് അവിടെ ഇരിക്കുന്നൊരു സ്റ്റാഫിനോട് പറയുന്നുണ്ട്, ഇവർക്ക് വേണ്ട വെള്ളമൊക്കെ കൊടുക്കാനായിട്ട് പറഞ്ഞിട്ട് പവിത്രയും കൊണ്ട് നേരെ ആദർശിൻ്റെ ഓരോ ഓഫീസിലേക്ക് ചെല്ലുന്നുണ്ട്. അങ്ങനെ ക്യാബിനിൽ കയറിയിട്ട് പവിത്രയോട് പറയുന്നുണ്ട്, കേട്ടില്ലേ നീ പറഞ്ഞതൊക്കെ, എത്രയും പെട്ടെന്ന് തന്നെ ശ്രേയയെ വിളിച്ചിട്ട് ആ ഡിസൈൻസൊക്കെ ചെയ്യാനായിട്ട് നോക്കാം എന്ന് പറയുമ്പോൾ ഞാനെന്ത് ചെയ്യാനാ സാറേ എന്ന് പറഞ്ഞപ്പോൾ നിനക്കറിയാലോ നിന്നെക്കൊണ്ട് പറ്റില്ല എന്ന്, അതുകൊണ്ട് ശ്രേയ വന്നേ പറ്റുള്ളൂ, ഇനി നിനക്ക് അത് ചെയ്യാനായിട്ട് പറ്റുള്ളൂ എന്ന് പറയണം. ഇല്ലാന്നുണ്ടെങ്കിൽ നിൻ്റെ ജോലി തന്നെ ഇവിടെ നിന്ന് തെറിക്കും. കാരണം ഇത് അത്രയും വലിയൊരു ക്ലയൻസാണ്. ഇവർ നമുക്ക് സാധാരണ ക്ലയൻസൊക്കെ വന്നു കഴിഞ്ഞാൽ സമയം തരാറുണ്ട്. ഇവരെന്താണെന്ന് നമുക്ക് സമയം തരുന്നില്ല. ഇവർ പോയി കഴിഞ്ഞാൽ ഇനി നമുക്ക് ഇനി ഈ ക്ലയൻസിനെ കിട്ടുന്നതായിരിക്കില്ല എന്ന് പറയണം. അതുമാത്രമല്ല, ഇപ്പം നമ്മുടെ കമ്പനി ഷെയറൊക്കെ നന്നായിട്ട് വാല്യൂ കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ സമയത്ത് ഇതും കൂടി കിട്ടിക്കഴിഞ്ഞാൽ നല്ലതായിരിക്കും കമ്പനിയുടെ ഗ്രോത്തിനെന്ന് പറയാണ്. അപ്പോൾ പവിത്ര പറയുന്നുണ്ട്, എനിക്കിപ്പോൾ എന്താ ചെയ്യാൻ പറ്റുക സാറേ എന്ന് ചോദിച്ചപ്പോൾ നിനക്ക് പറ്റില്ലെങ്കിൽ പറ, ദേശമംഗലം അത്ര വലിയ ദൂരമുള്ളൊരു സ്ഥലമൊന്നുമല്ല, ഞാൻ അവിടെ പോയിട്ട് ശ്രേയ ഞാൻ തപ്പിപ്പിടിച്ച് കൊണ്ടുവരുമെന്ന് പറയാണ്. അപ്പോൾ പവിത്ര പറയുന്നുണ്ട്, വേണ്ട സാറേ ഞാൻ തന്നെ ഒന്ന് വിളിക്കാമെന്ന് പറഞ്ഞിട്ട് പവിത്ര നേരെ അവിടെ നിന്ന് നമ്മുടെ നയനനെ വിളിക്കാനായിട്ട് പോരുന്നുണ്ട്. അങ്ങനെ പവിത്ര വന്നിട്ട് നയനനെ വിളിക്കുന്നുണ്ട്. മാഡം മാഡം ഇങ്ങോട്ട് വന്നേ പറ്റുള്ളൂ, ഇവിടെ ദേ ക്ലയൻസ് എല്ലാവരും കറപ്ഷൻ പറയുന്നുണ്ട്, ഞാനത് ചെയ്ത് കൊടുത്തിട്ടും അവരതുകൊണ്ട് സാറ്റിസ്ഫൈഡ് അല്ല, അതുകൊണ്ട് മാഡം വന്നില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ പ്രശ്നമാണെന്ന് പറയാണ്. അങ്ങനെ ഇവർ രണ്ടുപേരും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടേക്ക് ആദർശ് വരുന്നുണ്ട്. അപ്പോൾ ചോദിക്കുകയാണ്, ആരാണ് പവിത്ര ഫോണിലെന്ന് ചോദിച്ചപ്പോൾ ശ്രേയയാണെന്ന് പറയുമ്പോൾ ആദർശ് ഫോൺ വാങ്ങുകയാണ്. അങ്ങനെ ആദർശ് നയനയുടെ അടുത്ത് സംസാരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വരണമെന്ന് പറഞ്ഞ് റിക്വസ്റ്റ് ചെയ്യുകയാണ്. ഞങ്ങൾക്ക് ഇതൊരു ബൾക്ക് ഓർഡറാണ്, ഇതിപ്പോൾ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കമ്പനി വല്ലാതെ നഷ്ടത്തിലാവും, നമ്മുടെ കമ്പനി രണ്ടാം സ്ഥാനത്താവും. അങ്ങനെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഞാൻ ഈ എം ഡി സ്ഥാനത്തിരുന്നിട്ട് ഒരു കാര്യമില്ല, അതുകൊണ്ട് ഞാൻ എൻ്റെ ഈ ഒരു സ്ഥാനം വരെ ഞാൻ ഉപേക്ഷിക്കേണ്ട സ്ഥിതിയായിരിക്കും എന്ന് പറയാണ്. അപ്പം നയന പറയുന്നുണ്ട്, സാറേ എനിക്ക് അങ്ങോട്ട് വരാൻ പറ്റാത്ത സാഹചര്യം ആയതുകൊണ്ടാണെന്ന് പറയുമ്പോൾ ആദർശ് പറയുന്നുണ്ട്, എന്നാ ഒരു കാര്യം ചെയ്യ്, ശ്രേയയുടെ വീട്ടിലേക്ക് ഞാനും പവിത്രയും കൂടി വരാമെന്ന് പറയാണ്. അത് വേണ്ട സാറേ എന്ന് പറയാണ്. എങ്ങനെയെങ്കിലും ഒന്ന് വന്ന് ഹെൽപ്പ് ചെയ്യണം, ഞങ്ങൾക്ക് ഈ ഒരു പ്രൊജക്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ലാഭം മുഴുവൻ ശ്രേയയ്ക്ക് തരാം, അങ്ങനെയൊന്നും വിചാരിക്കേണ്ട, അതുകൊണ്ട് എന്തായാലും ഇങ്ങോട്ട് വന്നിട്ട് പറ്റുള്ളൂ എന്ന് പറയാണ്. ഇതെൻ്റെ ഒരു റിക്വസ്റ്റ് ആണെന്ന് പറഞ്ഞുകൊണ്ട് എന്നെ എങ്ങനെയെങ്കിലും ഹെൽപ്പ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ആദർശ് ഫോൺ നേരെ പവിത്രയ്ക്ക് കൊടുക്കുകയാണ്. അപ്പോൾ പവിത്രയാണെന്നുണ്ടെങ്കിൽ ശ്രേയയോട് എന്ന രീതിയിൽ നയനോട് സംസാരിക്കുകയാണ്. മാഡം മാഡം കേട്ടില്ലേ പറഞ്ഞതൊക്കെ, ഇത് വലിയൊരു ക്രിട്ടിക്കലായിട്ടുള്ളൊരു സിറ്റുവേഷനാണ്, മാഡം ഇങ്ങോട്ട് വന്നേ പറ്റുള്ളൂ, ഇല്ലാന്നുണ്ടെങ്കിൽ എൻ്റെ ജോലി പോകുമെന്ന് പറയാണ്. ഞാനിപ്പോൾ എന്ത് ചെയ്യാനാണെന്ന് നയന പവിത്രയോട് പറയുന്നുണ്ട്. അപ്പോൾ പവിത്ര പറയുന്നുണ്ട്, മാഡത്തിന് ശരിയെന്ന് തോന്നുന്നത് മാഡത്തിന് ചെയ്യാം, ഇതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനില്ല എന്ന് പറഞ്ഞിട്ട് പവിത്ര ഫോൺ കട്ട് ചെയ്യുകയാണ്. അപ്പോൾ നയനയാണെന്നുണ്ടെങ്കിൽ ആകാശ കുഴപ്പത്തിലാണ് നിൽക്കുന്നത്. കാരണം അങ്ങോട്ട് ശ്രേയയാണെന്ന് പറഞ്ഞ് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശ്രേയയാണ് നയന എന്നുള്ളൊരു കാര്യം ആദർശ് അറിയൂ. പോയില്ല എന്നുണ്ടെങ്കിൽ ആദർശിന് ഈ ഒരു ഓർഡർ നഷ്ടപ്പെട്ടിട്ട് ഈ കമ്പനിയിൽ നിന്നും ഇറങ്ങേണ്ടി വരികയും ചെയ്യും. അതുകൊണ്ട് ആകെ ആശയക്കുഴപ്പത്തിൽ നിൽക്കുകയാണ് നമ്മുടെ നയന. അങ്ങനെ നയനയെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് തീരുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ ഏറ്റവും പുതിയ പത്തരമാറ്റിലെ എപ്പിസോഡായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്താം. അതിനു മുമ്പ് വീഡിയോ കാണുന്ന എല്ലാവരും ഒരു ലൈക്ക് കൊടുത്തിട്ട് പോകാനായിട്ട് മറക്കരുത്. അത് അപ്പോൾ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബായ്.